karyavattomgreenfieldstadiumത്തിലേക്ക് കാണികളെ ഏഹ്, പ്രവേശിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏഴു മണിക്കാണ് മത്സരം. ആ, അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ മൂന്ന് മത്സരവും ജയിച്ച് പരമ്പര നേടിയ india sanjusamson karyavattomgreenfield സ്റ്റേഡിയത്തിൽ സ്വന്തം ജന്മനാട്ടിൽ കളിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആവേശകരമായ കാര്യം, അല്ലേ സഞ്ജു? അല്ലേ ആവേശം?
അതെ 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 sanjusamson ഇന്ന് ശക്തമായ ഒരു തിരിച്ചുവരവ് നടത്തുമെന്ന് തന്നെയാണ് ഞങ്ങൾ ആരാധകരുടെ ഒരു വിശ്വാസം.
മാത്രമല്ല ലോകകപ്പ് ടീമിലുണ്ട്.
അതെ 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 ഈ കളിയിൽ ഫോം ആയില്ലെങ്കിൽ പിന്നെ അത് ബുദ്ധിമുട്ടാവും.
നിങ്ങളൊക്കെ എവിടെന്നാ മനോഹരനെ?
ഞങ്ങൾ മലപ്പുറം.
മലപ്പുറം. മലപ്പുറം എപ്പോ എത്തി?
ഞങ്ങൾ രാവിലെ എത്തിക്കണം, രാത്രി കയറിക്കണം അവിടുന്ന്.
അത് നാണം പറഞ്ഞ നിങ്ങൾ സഞ്ജുവിന്റെ കളിയാണോ വന്നേ? എവിടെ ജേഴ്സി കാണ്ടേ? ജേഴ്സി കാണ്ടേ? ഓ സാംസൺ എവിടെ? സാംസൺ എവിടെ കാണ്ടേ? വിരാ- വിരാടിന്റെ ആരാധകനാണ്.
Sanju's uh, comeback, waiting for that after four match.
എവിടുന്നാ?
അത് കോഴിക്കോട്.
കോഴിക്കോട്.
ചേട്ടാ, ഇത് സഞ്ജുവിന്റെ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരാൾ പുള്ളിയാണ്. കോമഡി കോമഡി ഉത്സവത്തിലൊക്കെ വന്ന പുള്ളി വലിയ ആർട്ടിസ്റ്റാണ്.
അയ്യോ
വലിയ ടീം കളിക്കുമ്പോൾ ഉറപ്പായിട്ടും കപ്പടിക്കും, എല്ലാവരുടെയും ഭാഗമായി മാറും. പക്ഷേ ആർ ആറിനെ കൊണ്ടൊരു ട്രോഫി ജയിപ്പിക്കുക അല്ലെങ്കിൽ അവർക്ക് വേണ്ടി കളിയടിച്ച് ജയിപ്പിക്കുമ്പോൾ വേറെ ടൈപ്പ് സന്തോഷമാണ്. ആളുകളൊക്കെ പറയാൻ എന്തോ ആർ ആർ അങ്ങനത്തെ ടീമിനെ ലീഡ് ചെയ്ത് അവർക്ക് വേണ്ടി പെർഫോം ചെയ്യുന്നൊരു കഴിവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ശരി ചേട്ടാ, ചേ- ചേട്ടാ വേണ്ടേ?
ആ ചേട്ടാ അടിച്ച് പൊളിയും ചേട്ടാ.
ഓക്കെ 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 സഞ്ജുവിന്റെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് വന്നാണ്. കോഴിക്കോട് നിന്നാണ്. പേരെന്തായിരുന്നു?
എന്റെ പേര് അഖിൽ. അഖിൽ.
അഖിൽ അല്ലേ? എന്താ പേര്?
സനൽ സനൽ.
ഇപ്പൊ നാല് കളിയിൽ സഞ്ജു ഫോം ഔട്ട് ആയിരുന്നു. ഇത് അഞ്ചാമത്തെ കളി വളരെ ക്രൂഷ്യലാണ്.
അതെ അതെ, പുള്ളി ഇന്ന് ഫോം ആവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണം.
ഇല്ലേട്ടാ, നമ്മളിപ്പം ആദ്യമായിട്ടാണ് thiruvananthapuram ത്ത് നിന്ന് ഞാനിപ്പം കളിക്കുന്നത്. അപ്പം ചെറിയൊരു പ്രഷറുണ്ട്, സ്വന്തം നാട്ടുകാരുടെ മുന്നിലാണ് കളിക്കുന്നത്. പക്ഷേ അടിച്ച് പിരുത്ത് കളിയും, കാര്യം പറയാനുള്ള അടിച്ച് നമ്മൾ ഉറക്കും, newzealandിൽ നിന്ന് ഉറക്കും. എനിക്ക് ഒരുപാട് റിവഞ്ച് എടുക്കാനുണ്ട്, ഒരുപാട് പേരോടുള്ള റിവഞ്ച് ഉണ്ട്, ഒരുപാട് ഓൺലൈൻ സുഹൃത്തുക്കൾ എനിക്കുണ്ട്, അവരോടുള്ള റിവഞ്ച് എനിക്കിന്ന് തീർക്കണം.
ഓക്കെ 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 എന്തായാലും ഓൺലൈൻ സുഹൃത്തുക്കളും അല്ല, നമ്മളെ പോലുള്ള ആരാധകരുണ്ട് അല്ലേ?
ആ അതുണ്ട് കേട്ടോ, അതുണ്ട് കേട്ടോ.
അത് വേണമല്ലോ അല്ലേ? Okay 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 thank you. ആറരയ്ക്കാണ് toss, ഏഴു മണിക്ക് മത്സരം ആരംഭിക്കുകയും ചെയ്യും. sanjusamson തന്നെയാണ് കാര്യവട്ടത്തെ ആവേശം. നീലക്കടലായി മാറിയിരിക്കുകയാണ് karyavattomgreenfieldstadium.